അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നൗഷോ മോനെ, എന്തൊക്കെയാടാ വർത്താനം? സുഖല്ലേ? ഞാൻ വേറെ ഒന്ന് രണ്ട് തിരക്കുണ്ടായിനടാ, അതുകൊണ്ടേ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല, വേറെ ഒന്ന് രണ്ട് തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഭാര്യൻ്റെ ഉംറ പോക്കും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് അതുകൊണ്ടായിരുന്നു വരേനെ കേട്ടോ. അതല്ല ഇജ്ജ് കരുതിയിട്ടുണ്ടാവും ചിലപ്പോൾ ഇജ്ജ് അവിടെ പിന്നെ ഒരു വർഷക്കാലത്തോളമായി Mukthar Muthu എന്ന് പറഞ്ഞ ചാനൽ ഞങ്ങളെ കുരുവട്ടൂരികളെ വല്ലാതെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാൻ പറ്റുന്നില്ല. പറ്റാത്തതിൻ്റെ പേരിൽ ആ ചങ്ങായിയെ ഒന്ന് പിടിച്ചു കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി അത് വിചാരിക്കണ്ട, എന്താ ഇപ്പൊ കാണാത്ത, ആ നമ്മൾ കൊടുത്ത കാര്യത്തിലയക്കണ് കൂട്ടിലയക്കണെന്നൊന്നും കരുതാൻ നിൽക്കണ്ട, അതൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനൊക്കെ കരുതുവേ. എല്ലാ കെണിൻ്റെയും താക്കോലിജാണല്ലോ, അതൊക്കെ തുടങ്ങി വെച്ച ഇജന്നെയാണ്. ഈ കണ്ണ് കണ്ട പിന്നെ ഒളിക്യാമറയുമായി ബന്ധപ്പെട്ട് തുടങ്ങി വെച്ചതാരാ? ഒളിക്യാമറ നൗഷാദ് എന്ന് എനിക്ക് പേരെന്നെ. കാരണം എന്താ വെച്ചാൽ ഈ ഒളിക്യാമറയുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് കേരളത്തിൽ ഒളിക്യാമറ കൈകാര്യം ചെയ്ത് തുടങ്ങിയ നൗഷാദ് രാമന്തളിയാണ്, ജിഷാൻ മായി ഒക്കെയാണ്. ഈ ഒളിക്യാമറൻ്റെ ഉസ്താദാണ് ജി. അതേമാതിരി പിന്നെ ക്ലിപ്പ് വീരനാണ് ജി. അവിടെയും ഇവിടെയും മുറിച്ച് കാണ്ട് അതൊക്കെ തുടങ്ങി വെച്ച ആളിൽപ്പെട്ട ഒരാളാ ജി. അതേമാതിരി പല കാര്യങ്ങളുണ്ട് എനിക്ക് പ്രത്യേകതകൾ. എല്ലാത്തിനും പ്രത്യേകത നിറഞ്ഞ, എത്ര പ്രത്യേകത നിറഞ്ഞ ആളാച്ചിട്ടാ ഇജ്ജ് എന്ത് കരുതിക്കണത്? ഇജ്ജ് വലിയ മഹാനല്ലേ. അപ്പൊ ഇജ്ജ് നമ്മളങ്ങനെ കാണായിട്ട് ചിലപ്പോൾ കരുതിക്കുവേ. അതേമാതിരി പിന്നെ ഇപ്പൊ പിന്നെ കൊണ്ടുപോയിട്ടുണ്ടാവും എന്നൊക്കെ കരുതിയിട്ട് ഇല്ലല്ല, പോയിട്ടില്ല, അങ്ങനെ പെട്ടെന്ന് പോകുന്നില്ല. ഇജ്ജെന്തേ കരുതിയത്? ഏതായാലും പിന്നെ ഒന്ന് രണ്ട് വാക്കുകൾ ഉരുവിട്ടാലും എന്നാ പിന്നെ നമുക്ക് ബാക്കിയായിക്കൂടി ഞാൻ പോകേനു.
ഉമർ ഹഫീദ് രണ്ട് മുത്തഅല്ലിമിനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. അത് ദൂരമുള്ളൊരു സ്ഥലമാണ്.
ആ നിമിഷപ്രിയൻ്റെ വിഷയം ന്യൂസ് വിട്ടിട്ടില്ലല്ലേ?
ഉമർ ഹഫീൾ രണ്ട് മുത്താലിമീങ്ങൾ അങ്ങോട്ട് പറഞ്ഞയച്ചു. അതൊരുപാട് ദൂരമുള്ള സ്ഥലമാണ്. യമനിക്കൂടിയൊക്കെ വല്ലാതെ കറങ്ങിയ ആളല്ലേ നൗഷാദ്. യമനിക്കൂടി ഉമർ ഹഫീളുമായി കൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ മുത്താലിമീങ്ങളുമായി കൊണ്ടും അവിടുത്തെ യമനിന്റെ പിന്നെ ശരിക്കതിന്റെ അതിന്റെ പ്ലാനിങ്ങൊക്കെ കണ്ട ആളിൽപ്പെട്ട ആളാന്ന് തോന്നി പോകുമ്പോൾ എന്റെ പറച്ചിൽ കേട്ടാൽ ഓഞ്ച മൊയന്തജ് യമന് കണ്ടിക്കണോ? യമന് കണ്ടിക്കണോ നൗഷാദേജ്? യമന് കാണാത്ത ഇജ്ജാണല്ലേ ചെയ്യാതെ വർത്താനം പറയണ. ഒന്ന് ചിന്തിച്ചോക്കാം. യമനെന്നെ ഇജ്ജ് കണ്ടിക്കണോ? വല്ലാത്തൊരു കോള്. എന്നിട്ട് ഓൻ പറയാ ഉമർ ഹാഫീദ് രണ്ട് മുത്താലിമീങ്ങൾ അങ്ങോട്ട് പറഞ്ഞയച്ചിക്കണ്, ഒരുപാട് ദൂരമുള്ള സ്ഥലമാണ്. ഓന്റെ വർത്താനം കേട്ടാ ഓൻ പോയി എന്നിട്ടാ പറയണായിരുന്നു. ബാക്കി പറ.
ആ രണ്ട് മുത്തല്ലിമീങ്ങളാണ് ആടെ പോകുന്നത്.
ഉണ്ടോന്നൊരു വർത്താനം കേൾക്കണോ? ആ രണ്ട് മുത്താലിമീങ്ങളും മതി, ആ രണ്ട് മുത്താലിമീങ്ങൾ മതി. അവിടെ ഉമർ ഹഫീദ് രണ്ട് മുത്താലിമീങ്ങളെ യമനിൽ കൃഷ്ണ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട കേസിന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മുത്താലിമീങ്ങളും മതി ആ വിഷയത്തിന് തീരുമാനം കൊള്ളാൻ. അതാണ് ഉമർ ഹഫീദിന്റെ കഴിവ്, ഇന്ത്യയിൽ നിന്ന് കാന്തപുരത്തിന്റെ കഴിവ് മനസ്സിലാക്കിയാൽ മതി.
ഓല അവിടെ പോയി എത്തിയപ്പോൾ തന്നെ ഈ കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബക്കാർ പറഞ്ഞു, ഈ വിഷയം പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട.
ആ ഉമർ ഹഫീദ് പറഞ്ഞ രണ്ട് മുത്താലിമീങ്ങളെ അങ്ങോട്ട് പോയപ്പോൾ ഒരുപാട് ദൂരത്താണല്ലോ. അപ്പം അങ്ങനെ പോണ പോക്കിൽ അവിടേക്ക് എത്തിയപ്പത്തിന് ഓലവിടെ കൂടിയാണ്ട് എന്ത് ചെയ്തു, ഇങ്ങോട്ട് വരണ്ട, ഈ വിഷയം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് പടി കടക്കണ്ട, അവിടെ തന്നെ നിന്നോളിയും, ഇങ്ങോട്ട് കയറരുതേന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ചു. നാബാക്കി പറയുന്നിട്ട്
കാരണം ഇത് ഞങ്ങൾ തീരുമാനാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് വന്ന വൈക്കന്നെ വിട്ടോളി, അല്ലെങ്കിൽ ഇവിടെ വല്ലാതെ സുഖം ഉണ്ടാവൂല എന്ന് പറഞ്ഞു.
വന്ന വഴിക്ക് തന്നെ വിട്ടോളി, അല്ലെങ്കിൽ ഇവിടെ വല്ലാതെ സുഖം ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ വട്ടൂരികളുടെ ആളുകളാച്ചിട്ടേക്കാരം അത്ര പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ല. ശരിക്കും യഥാർത്ഥ കോലത്തിൽ പിടുത്തം കിട്ടിയെന്ന് വെച്ചാൽ വട്ടൂരികളുമായി കൊണ്ടത് സംസാരിക്കൂല. ആ ആ നല്ല ഓളായി.
ആ വന്ന ആൾക്കാർ നമ്മളോട് പറഞ്ഞ,
ഓ ആ വന്ന ആൾക്കാർ ഇവരോട് പറഞ്ഞാണ്, ഉഷാദിനോട് പറഞ്ഞാണ്, ആ മുത്താലിമീങ്ങളെ കയറാൻ പറഞ്ഞേക്കണേ അല്ലേ? അതോ മറ്റോലോ പറഞ്ഞ യമനെന്ന് ഒരു വിളിച്ചു പറഞ്ഞേക്ക? യമനെന്ന് ഒരു വിളിച്ചു പറഞ്ഞത് അതോ ഈ മുത്താലിമീങ്ങൾ പറഞ്ഞ? യമനെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ എനക്കിപ്പം എന്താ തിരിയാ? ഓല് പറയുന്നത് എന്താ എനിക്ക് മനസ്സിലാകുക? എനിക്ക് തോന്നുന്നില്ല എനിക്ക് മനസ്സിലാവുന്നുള്ളത്. വല്ലാത്തൊരു കോള്.
അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചു പോകണം എന്നാവശ്യപ്പെട്ടപ്പോ അടുത്ത വണ്ടിയിൽ ഇങ്ങോട്ട് തന്നെ പോന്നും ചെയ്തു. ഇതാണ് പാക അവിടെ നടന്ന സംഭവം.
ഉമർ ഹഫീളുമായി കാന്തപുരം ഉസ്താദ് അവറുകൾ ബന്ധപ്പെട്ടു. നിമിഷപ്രിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട്, നിമിഷപ്രിയയെ തൂക്കിലേറ്റുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ശ്രമിച്ച് നടക്കാത്തതിൻ്റെ പേരിൽ അവസാനം ചാണ്ടി ഉമ്മൻ അതുപോലെ പിന്നെ ചില നേതാക്കന്മാരും കാന്തപുരം ഉസ്താദിനെ സമീപിച്ചപ്പോൾ കാന്തപുരം ഉസ്താദ് ഒറ്റക്ക് കിരീടം വെക്കാത്ത സുൽത്താൻ ഇന്ത്യയിൽ നിന്നങ്ങോട്ട് ബന്ധപ്പെട്ട് യമനിലേക്ക് വിളിച്ച് ബന്ധപ്പെട്ട് പോയിട്ടൊന്നുമില്ല, ഫോണിലൂടെ ബന്ധപ്പെട്ടു, ഉമർ ഹഫീളുമായി ബന്ധപ്പെട്ടു. ഉമർ ഹഫീൾ ആ കാര്യം ഏറ്റെടുത്തു. രണ്ട് മുത്തഅല്ലിമീങ്ങളെ പറഞ്ഞയച്ചു. ആ കാര്യങ്ങളൊക്കെ വൃത്തിയായി മനോഹരമായി പിരിഞ്ഞു. എന്നാൽ അതിനെ വളച്ചൊടിച്ച് കാശുണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് വളച്ചൊടിക്കുകയാണ്. വളച്ചൊടിക്കുക ആര്? നൗഷാദ്. പച്ച നുണ പറഞ്ഞ്. എന്താ നൗഷാദെ, മരിക്കണ്ടേ നൗഷാദെ, മരിക്കണ്ടേ, ജീവൻ പോണ്ടേ? AP ഉസ്താദ് ബന്ധപ്പെട്ട് ഉമർ ഹഫീളുമായി ഫോണിലൂടെ ബന്ധപ്പെട്ട് ഉമർ ഹഫീൾ രണ്ട് മുത്തഅല്ലിമീങ്ങളെ പറഞ്ഞയച്ചു അവിടെ. എന്നിട്ട് ഈ കാന്തപുരം ഉസ്താദ് ബന്ധപ്പെട്ട വിഷയം ഒന്നും അല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിക്കൊണ്ട് അവിടെ ചെന്നപ്പോൾ അവരാദ്യം തന്നെ തീരുമാനിച്ചു വെച്ചു, ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു അവിടെ നാട്ടി വിട്ടു. അപ്പോൾ ഉസ്താദ് വിളിച്ച ടീമിനെ ആട്ടി വിട്ടു എന്ന് പറയാൻ വേണ്ടിക്കൊണ്ട് ഏതെല്ലാം രൂപത്തിലെ കൂടെ ആര് പോയി, ഈ പിന്നെ ടീം പോയി, നൗഷാദ് പോയി. നോക്കി നിങ്ങൾ, അതിൻ്റെ ലക്ഷ്യം എന്താണ്? കാന്തപുരം ഉസ്താദ് അല്ല എന്ന് വരുത്തി തീർക്കണം. എന്നാൽ ഇവൻ ക്ലിപ്പിട്ട് സംസാരിച്ച ആ ചാനലുകാരിൽ ചർച്ചയ്ക്കിരുന്ന അച്ചങ്ങായി പറയുന്നതൊന്ന് കേട്ടാൽ തന്നെ നൗഷാദിന് മനസ്സിലാവും, ഞാൻ ഇവനെ തെളിവാക്കലുണ്ടല്ലോ, ഈ വിഷയം എനിക്ക് അവനെ തെളിവാക്കിക്കൂടെ എന്നൊന്ന് ചിന്തിച്ചൂടെ നൗഷാദെ ഒന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്താണ് മൂന്നാമത്തെ കാര്യം? കാന്തപുരം പോലുള്ള നേതാക്കന്മാരെ, ആത്മീയ നേതാക്കളുടെ സഹായം ഈ കേസിൽ ഉപയോഗിക്കുന്നത്, അതിന് അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നെനിക്ക്.
അതാ നൗഷാദേ, ഇജ്ജ് തെളിവ് കൊടുന്നതിന് ആളിപ്പോ മാറ്റി പറഞ്ഞല്ലേടാ, എന്താ ഇത് കഥ?
ഇജ്ജ് വേണ്ട മാതിരി കൊടുത്തില്ലേ? ഞങ്ങൾ കൊടുത്തതാണോ കൂടിയത്? അങ്ങനെ ഉണ്ടാവും ചിലപ്പേ. ഞങ്ങൾ ഇനി കായ് എടുത്ത് കണ്ട് പറയിപ്പിച്ചു എന്ന് പറയും. ഇതിന്റെ മുന്നേ തന്നെ എനിക്കാണ് പറഞ്ഞു തരാണേ, ഇജ്ജ് കൊടുത്ത പറ്റ കുറഞ്ഞിക്കൂടാ.
അവരുടെ കഴുതകളായി ജീവിക്കാൻ അള്ളാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ഞങ്ങളെ വന്ദ്യനായ ശൈഖുന അവിടുത്തെ ദറജ ഉയർത്തണേ അല്ലാ. അവിടുത്തെ അടിമകളിൽ, അവിടുത്തെ പാവപ്പെട്ട കഴുതകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
എങ്ങനെ അവിടുത്തെ കൈതകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കണേ, അതേ കാട്ടുകള്ളന്റെ കൈതകളെ കൂട്ടത്തിൽ ഇവനെ ചേർക്കണേ, അങ്ങനെ ചേർക്കാം, അതിന് പറ്റും. കാരണം കൈത എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭക്ഷണം കെട്ട ജീവിയാണ്. ആ സമയത്ത് ആ കൈതകളുടെ കൂട്ടത്തിൽ പെടുത്തണേ, ഞങ്ങളിനി കൈതകളാക്കണേ, എന്തൊക്കെ ഇപ്പം പറഞ്ഞു ദ്വാരക്കണത്. പടച്ചോൻ കേൾക്കൂല നൗഷാദ് പറയുന്നതൊക്കെ.